അമേരിക്ക എന്ന രാജ്യത്തിന്റെ നല്ല വശങ്ങളും അതുപോലെ തന്നെ ആ രാജ്യത്തിന്റെ ദോഷവശങ്ങളും ഒക്കെ നമ്മൾ പല വീഡിയോയിലും ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യയെ കൊണ്ട് അമേരിക്കയ്ക്ക് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അതും പല വീഡിയോകളിലൂടെ നമ്മൾ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയുടെ യഥാർത്ഥത്തിലുള്ള സ്റ്റാൻഡ് എന്താണെന്ന് വളരെ സിമ്പിളായിട്ടൊന്ന് വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. അമേരിക്ക എന്ന രാജ്യത്തെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപമിക്കാൻ സാധിക്കുന്നത് തൊട്ട അയൽപക്കത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയോട് തന്നെയാണ്. അതായത് പറഞ്ഞു വരുന്നത് സ്ത്രീകളെല്ലാം മോശക്കാരാണെന്നല്ല, എന്നാൽ ചില സ്ത്രീകളുടെ സ്വഭാവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. തൊട്ടയൽപക്കത്ത് താമസിക്കുന്നവരോട് വളരെ വലിയ സ്നേഹവും ബഹുമാനവും ഒക്കെ ഇവർക്കുണ്ടാകും. മാത്രമല്ല സുഹൃത്തുക്കളായിട്ടുള്ളവരോടും വളരെ സ്നേഹത്തോടെ ആയിരിക്കും പെരുമാറുന്നത്. എന്നാൽ ഈ അടുത്ത വീട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ തൊട്ടടുത്ത സുഹൃത്ത് ഏതെങ്കിലും മേഖലയിൽ എന്തെങ്കിലും ഒരു ഉയർച്ച കൈവരിക്കുന്നത് കാണുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള അസൂയ അല്ലെങ്കിൽ നമ്മൾ കുശുമ്പെന്നൊക്കെ പറയും, ഈ സംഭവം പുറത്തേക്ക് വരും. പിന്നെ അവരോട് മിണ്ടുന്നത് കുറയും, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറയും. അങ്ങനെ ആ ഒരു ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ചില ആൾക്കാരുടെ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇത്തരക്കാരുണ്ട്, എങ്കിലും കുറച്ചുകൂടി ഈ ഒരു പ്രേരണ, ഈ ഒരു സ്വഭാവം കാണിച്ചു വരുന്നത് ചില സ്ത്രീകളുടെ ഇടയിലാണെന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തിയത്. അതായത് ഈ അയൽപക്കത്തുള്ള ആള് നന്നാവുന്നത് കാണാത്ത ഒരു സ്ത്രീ, അങ്ങനെ കണ്ടാൽ മതി അമേരിക്കയെ. അതായത് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് വളരെ വലിയ സ്നേഹമാണ്. ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ പല രാജ്യങ്ങളെയും അമേരിക്കയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷെ അവരെയൊക്കെ ആവശ്യത്തിന് സഹായിക്കും, അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് എന്തും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ സ്വന്തം നിലയിൽ ഈ രാജ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ആ ഒരു ചിറകിനടിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ നിഴലിൽ നിന്ന് മാറി സ്വന്തമായ രീതിയിൽ പറന്നുയരാൻ ഈ രാജ്യങ്ങൾ തുടങ്ങിയാൽ അവർക്ക് നേരെ ഉപരോധം എന്ന ഭീഷണിയോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ഈ രാജ്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നത് അമേരിക്കയുടെ ഒരു സ്ഥിരം രീതിയാണ്. ഇത്തരത്തിൽ അമേരിക്ക പെരുമാറിയിട്ടുള്ള പല രാജ്യങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, അവരുടെ സുഹൃത്ത് രാജ്യങ്ങൾ പോലുമുണ്ട്. അമേരിക്ക യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇപ്പോൾ ഏതു തരത്തിലുള്ള ബന്ധമാണെന്ന് നമുക്ക് തന്നെ അറിയാം. നിരവധി വാർത്തകൾ അതിനെക്കുറിച്ച് പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടനുമായിട്ടും അത്ര നല്ല ബന്ധമൊന്നുമല്ല, പക്ഷേ ആ ഒരു ബന്ധത്തിന് വളരെ വലിയ പഴക്കമുള്ളത് കൊണ്ട് ഇന്നും അതങ്ങനെ നിന്നു പോകുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളുമായിട്ട് അമേരിക്കയ്ക്ക് ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. അമേരിക്ക അതുപോലെ തന്നെ ഇറാനോട്, ഈ ഉത്തര കൊറിയയോട്, അതുപോലെ പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയെ പോലും അമേരിക്ക നിശിതമായി വിമർശിക്കാൻ മടി കാണിക്കാത്ത രാജ്യമാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യ സ്വന്തമായിട്ട് സാറ്റലൈറ്റുകളെ പോലും തകർക്കാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ വിക്ഷേപിച്ച് പരീക്ഷിച്ച് വിജയിച്ചപ്പോൾ ഇന്ത്യക്കെതിരെയും കണ്ണുരുട്ടാൻ മടി കാണിക്കാത്ത രാജ്യമാണ് അമേരിക്ക. പക്ഷേ ഇന്ത്യക്കെതിരെ ശക്തമായ ഒരു ഉപരോധമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയോഗമോ നടത്തുവാൻ ഇന്ന് അമേരിക്കയ്ക്ക് സാധിക്കില്ല. കാരണം അമേരിക്കയ്ക്ക് പോലും തൊടാൻ ഭയക്കുന്ന നിലയിലേക്ക് ഇന്ത്യ വളർന്നിരിക്കുന്നു. അത് ആയുധ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക ശക്തി കൊണ്ടോ എന്നാണെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള ബന്ധങ്ങൾ, അതിലുപരി ഇന്ത്യയുടെ വളരെ വലിയൊരു ജനസംഖ്യ, ഇന്ത്യയുടെ ഒരു ബിസിനസ് മാർക്കറ്റ്, ഇത്രയും വലിയൊരു ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന് വളരെ വലിയൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പരിഗണിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഇന്ത്യക്ക് നേരെ ഇനി വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ത്യ അണുബോംബ് പരീക്ഷിച്ചപ്പോൾ നടത്തിയതുപോലെ ഒരു ഉപരോധമൊന്നും ഇനി ഇന്ത്യക്ക് നേരെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല. മാത്രമല്ല, ഇന്ത്യയുടെ സൗഹൃദം വിട്ട് കളിക്കാൻ അമേരിക്ക തയ്യാറാവുകയുമില്ല. ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വെല്ലുവിളികൾ നേരിടുവാൻ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക പെട്ടെന്ന് നേരിട്ട് ഇന്ത്യക്കെതിരെ ഒരു രീതിയിലും രംഗത്ത് വരില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ അസൂയാവഹമായിട്ടുള്ള ഒരു നേട്ടം ഇന്ത്യ കൈവരിച്ചപ്പോൾ അമേരിക്കയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല എന്നത് സത്യം തന്നെയാണ്. എന്തായാലും അമേരിക്ക ലോകത്ത് നടത്താത്ത പരീക്ഷണങ്ങളൊന്നുമില്ല. അമേരിക്ക ആറ്റം ബോംബ് ഏറ്റവും കൂടുതൽ തവണ പരീക്ഷിച്ച രാജ്യങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ അമേരിക്ക ഈ പറഞ്ഞ സാറ്റലൈറ്റുകളെ തകർക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ വർഷങ്ങൾക്ക് മുമ്പ് പരീക്ഷിച്ച് വിജയിച്ച രാജ്യമാണ്. ഒരു തവണയൊന്നുമല്ല, പലതവണ അവർ പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അവരെ ചോദ്യം ചെയ്യാൻ അന്ന് ആരും ഉണ്ടായിട്ടില്ല. കാരണം അവരൊരു സുപ്രീം പവർ തന്നെയാണ് വേൾഡിൽ. അപ്പൊ അതുകൊണ്ട് ആ ഒരു അധികാരവും ആ ഒരു പവറും മറ്റു രാജ്യങ്ങൾക്ക് നേരെ എന്നാൽ ഉപയോഗിക്കാൻ ഒരു മടിയും കാണിക്കാത്ത രാജ്യമാണ് അമേരിക്ക. എന്തായാലും അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തെ 100% വിശ്വസിക്കുവാൻ ഒരു രാജ്യത്തിനും, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ ഇസ്രയേലിനോ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഏത് സമയത്തും കാലുമാറുന്ന ഒരു ഹിസ്റ്ററിയാണ് അമേരിക്കയുടേത്. എന്തായാലും ഇന്ത്യൻ ഗവൺമെന്റും അമേരിക്കയെ കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നൊന്നും കരുതുന്നില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ വെല്ലുവിളി നേരിടുവാനും അവർക്ക് തക്കതായ മറുപടികൾ നൽകുവാനും അമേരിക്ക ഇന്ത്യയും ഒരു തരത്തിൽ ആയുധമാക്കുന്നു എന്ന് മാത്രമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പരസ്പരം രണ്ട് രാജ്യങ്ങൾക്കും നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇതുവരെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇപ്പോൾ മനസ്സിലാക്കുക, അമേരിക്കയ്ക്ക് ഒരു വൃത്തികെട്ട മുഖമാണുള്ളത്. ആ മുഖമാണ് ഇടയ്ക്കിടയ്ക്ക് അവർ പുറത്ത് കാണിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.